ബിഹാർ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമാവുക സ്ത്രീ വോട്ടർമാരുടെ വർദ്ധിച്ച പങ്കാളിത്തം തന്നെയാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി പുരുഷ വോട്ടർമാരെ മറികടക്കുന്ന വനിതാ വോട്ടർമാർ തന്നെയാണ് ബീഹാറിന്റെ ഭാവി നിർണ്ണയിക്കുക. നിതീഷ് കുമാർ സർക്കാരിന്റെ സ്ത്രീ കേന്ദ്രീകൃത ക്ഷേമ പദ്ധതികൾ എൻ ഡി എക്ക് വലിയ മുൻതൂക്കം നൽകുമെന്നാണ് പൊതുവെയുള്ള നിരീക്ഷണം.
ബീഹാറിൽ രണ്ട് ഘട്ടങ്ങളിലായി നടന്ന വോട്ടെടുപ്പിൽ പങ്കെടുത്തത് ഏഴ് ദശാംശം നാല് അഞ്ച് കോടി വോട്ടർമാരായിരുന്നു. മൂന്ന് ദശാംശം ഒൻപത് നാല് കോടി പുരുഷന്മാരും മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് കോടി സ്ത്രീകളും. ആകെ പോളിംഗ് അറുപത്തിയേഴ് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നടന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനം അറുപത് ശതമാനത്തിൽ കൂടിയത് മൂന്ന് തവണ മാത്രമാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തെ കണക്കുകൾ നോക്കിയാൽ ഒരു കാര്യം വ്യക്തമാകും. വോട്ടർ പട്ടികയിൽ സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണുള്ളതെങ്കിലും വോട്ടിംഗിലേക്ക് എത്തുമ്പോൾ കണക്കുകൾ തകിടം മറിയുന്നു. വോട്ട് രേഖപ്പെടുത്തുന്നതിൽ എപ്പോഴും മുന്നിൽ സ്ത്രീ സമ്മതിദായകർ തന്നെ. രണ്ടായിരത്തി പത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തിനാല് ദശാംശം അഞ്ച് ശതമാനം, പുരുഷന്മാർ അൻപത്തിയൊന്ന് ദശാംശം ഒരു ശതമാനം. രണ്ടായിരത്തി പതിനഞ്ചിൽ അറുപത് ദശാംശം അഞ്ചും രണ്ടായിരത്തി ഇരുപതിൽ അൻപത്തിയൊൻപത് ദശാംശം ഏഴ് ശതമാനവുമായി അത് മാറി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്തത് കൂടുതലും സ്ത്രീകൾ തന്നെ, അൻപത്തിയൊൻപത് ദശാംശം നാല് ശതമാനം, പുരുഷന്മാരേക്കാൾ ആറ് ശതമാനം കൂടുതൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുരുഷന്മാരുടെ പോളിംഗ് ശതമാനം അറുപത്തിരണ്ട് ദശാംശം എട്ടും സ്ത്രീകളുടേത് എഴുപത്തിയൊന്ന് ദശാംശം ആറ് ശതമാനവും. പുരുഷന്മാരേക്കാൾ ഏകദേശം എട്ട് ശതമാനം അധികം വോട്ട് രേഖപ്പെടുത്തി അമ്പരപ്പിക്കുകയായിരുന്നു സ്ത്രീ വോട്ടർമാർ. ബീഹാറിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വനിതാ പങ്കാളിത്തം. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ സ്ത്രീ കേന്ദ്രീകൃത ക്ഷേമ പദ്ധതികൾക്ക് വനിതകളുടെ വലിയ പിന്തുണയുണ്ടെന്നാണ് വിവിധ സർവേ ഫലങ്ങൾ വിലയിരുത്തുന്നത്. കഴിഞ്ഞ ഇരുപത് ഇരുപത്തിയഞ്ച് വർഷമായി നടപ്പിലാക്കുന്ന സൈക്കിൾ പദ്ധതി മുതൽ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി റോസ്ഗാർ യോജന വരെയുള്ള വിവിധ പദ്ധതികൾ സ്ത്രീകൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയെന്നാണ് എൻ ഡി എ വാദം. പെൺകുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ സൗജന്യ സൈക്കിൾ നൽകുന്ന പദ്ധതി, സൗജന്യ യൂണിഫോം, സ്കൂൾ ഫീസ് സൗജന്യമാക്കൽ, കോളേജുകളിലെത്തി ബിരുദ പഠനം പൂർത്തിയാക്കുന്നതുവരെയുള്ള വിവിധ ഇളവുകൾ, സ്കോളർഷിപ്പുകൾ, വീടുകൾക്ക് സൗജന്യ വൈദ്യുതി യൂണിറ്റുകൾ, മുതിർന്ന പൗരന്മാർക്കും വിധവകൾക്കും മെച്ചപ്പെട്ട സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, സ്ത്രീകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം സംവരണം ഉറപ്പാക്കൽ, പോലീസിലും മുഴുവൻ സർക്കാർ സർവീസിലും സംവരണം. ഇങ്ങനെ നിതീഷിന്റെ സ്ത്രീ സൗഹൃദ പദ്ധതികളുടെ തലം മാറി. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ പ്രാബല്യത്തിൽ വന്ന മദ്യനിരോധന നിയമം മറ്റൊരു സുപ്രധാന നീക്കമായിരുന്നു. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി റോസ്ഗാർ യോജന പദ്ധതി പ്രകാരം സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് പതിനായിരം രൂപ വീതവും. സ്ത്രീകൾ കൂടുതൽ വോട്ട് ചെയ്യുന്നു എന്നതിനർത്ഥം ആരെങ്കിലും ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യുന്നുവെന്നുറപ്പാക്കാൻ അവർ വോട്ട് ചെയ്യുന്നു എന്നല്ല, സ്ത്രീകൾ കൂടുതലായി മുഖ്യധാരയിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ്. ബീഹാറിൽ നിതീഷ് കുമാർ പ്രഖ്യാപിച്ച ഓരോ സ്ത്രീ സൗഹൃദ പദ്ധതികളും സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. പഠനം, സർക്കാർ ജോലി, ഭരണതലത്തിലെ പ്രാതിനിധ്യം, സംരംഭകത്വം, ഇങ്ങനെ പോകുന്നു സുശാസൻ ബാബുവിന്റെ ബീഹാർ മാതൃക.
എന്നാൽ ഈ പദ്ധതികളും പ്രഖ്യാപനങ്ങളും ജനവിധിയെ സ്വാധീനിക്കുന്നുണ്ടോ എന്നറിയാൻ അന്തിമഫലം വരെ കാത്തിരിക്കേണ്ടി വരും. National desk, Doordarshan.